സ്റ്റാർഷിപ്പ് ഗ്രഹാന്തര റോക്കറ്റിന്റെ പത്താം വിക്ഷേപണ പരീക്ഷണം SPACE X വീണ്ടും മാറ്റിവെച്ചു. ടെക്സസിലെ മോശം കാലാവസ്ഥ മൂലമാണ് അവസാന നിമിഷം വിക്ഷേപണം നീട്ടിവെക്കാൻ ELON MUSK ഇന്റെ കമ്പനി തീരുമാനിച്ചത്. ഇത് രണ്ടാം വട്ടമാണ് സ്റ്റാർഷിപ്പ് പത്താം പരീക്ഷണം SPACE X മാറ്റിവെക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ലോഞ്ച് പാഡിലെ തകരാർ കാരണം വിക്ഷേപണം നീട്ടിയിരുന്നു.
ദക്ഷിണ ടെക്സസിലെ സ്റ്റാർ ബേസിൽ നിന്നാണ് സ്റ്റാർഷിപ്പ് പത്താം പരീക്ഷണ വിക്ഷേപണം SPACE X നടത്താൻ ലക്ഷ്യമിടുന്നത്. അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് വിക്ഷേപണത്തിനായി ആദ്യം ശ്രമിച്ചെങ്കിലും ഗ്രൗണ്ട് സിസ്റ്റങ്ങളിലെ തകരാർ കാരണം ലോഞ്ച് ആദ്യം മാറ്റിവെക്കേണ്ടി വന്നു. തൊട്ടടുത്ത ദിവസം വിക്ഷേപണത്തിന് രണ്ടാം ശ്രമം ആരംഭിച്ചെങ്കിലും ഇടിമിന്നൽ ഭീഷണി സ്പേസ് എക്സിന് തിരിച്ചടിയാവുകയായിരുന്നു. മോശം കാലാവസ്ഥ മൂലം വിക്ഷേപണം നീട്ടിവെക്കുകയാണ്. അടുത്ത വിക്ഷേപണ തീയതി കണ്ടെത്തുവാൻ സ്റ്റാർഷിപ്പ് ശ്രമത്തിലാണെന്നും SPACE X സമൂഹമാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. മനുഷ്യൻ ഇതുവരെ നിർമ്മിച്ച ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ്. നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്ററാണ് സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ആകെ ഉയരം. താഴെയുള്ള സൂപ്പർ ഹെവി ബൂസ്റ്റർ, മുകളിലെ സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റ് എന്നീ രണ്ട് ഭാഗങ്ങളാണ് ഈ ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിനുള്ളത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് മാത്രം എഴുപത്തിയൊന്ന് മീറ്ററാണ് ഉയരം. മുപ്പത്തിമൂന്ന് റാപ്റ്റർ എഞ്ചിനുകളാണ് സൂപ്പർ ഹെവി ബൂസ്റ്ററിന്റെ കരുത്ത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് വലിയ പേലോഡുകൾ ബഹിരാകാശത്തേക്ക് ഉയർത്താൻ കഴിയും. അമ്പത്തിരണ്ട് മീറ്ററാണ് ഏറ്റവും മുകളിലെ ഷിപ്പ് ഭാഗത്തിന്റെ ഉയരം. ഈ ബൂസ്റ്റർ ഷിപ്പ് ഭാഗങ്ങൾ പൂർണ്ണമായും പുനരുപയോഗിക്കുവാൻ കഴിയുന്ന സ്റ്റാർഷിപ്പിന്റെ കഴിഞ്ഞ മൂന്ന് പരീക്ഷണങ്ങളും പരാജയമായിരുന്നു. അവസാനം നടന്ന ഒമ്പതാം പരീക്ഷണ ദൗത്യത്തിൽ ലക്ഷ്യം പൂർത്തിയാക്കും മുൻപ് സ്റ്റാർഷിപ്പ് തകർന്നതായി SPACE X സ്ഥിരീകരിച്ചിരുന്നു. സ്പേസ് ക്രാഫ്റ്റിന്റെ പേലോഡ് വാതിൽ തുറക്കാൻ കഴിയാതെ വന്നതോടെ ഡമ്മി സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകൾ വിന്യസിക്കാനായില്ല. അനിയന്ത്രിതമായി സഞ്ചരിച്ച പേടകം റീ എൻട്രിക്കിടെ ഛിന്നഭിന്നമാവുകയും ചെയ്തു. എങ്കിലും കഴിഞ്ഞ രണ്ട് തവണത്തെ ശ്രമങ്ങളെക്കാൾ കൂടുതൽ ദൂരം ഒമ്പതാം പരീക്ഷണ വിക്ഷേപണത്തിൽ സ്റ്റാർഷിപ്പിന് ബഹിരാകാശത്ത് താണ്ടാനായി.